ത്രിയേക ദൈവത്തിന് സ്തുതി. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് MJSSA കലോത്സവത്തിൽ തങ്കവാക്യ മത്സരത്തിൽ പൂരിപ്പിക്കുക എന്ന ഭാഗത്ത് ചോദിക്കുന്ന പ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. 1. കർത്താവ് ഡാഷ് ഉള്ളവർക്ക് സമീപസ്ഥനാകുന്നു. ഉത്തരം ഹൃദയ തകർച്ചയുള്ളവർക്ക്. 2. ദൈവത്തിൻ്റെ ഡാഷ് ബഹുലമത്രേ, വിനീതർക്ക് രഹസ്യങ്ങൾ വെളിപ്പെടുന്നു. ഉത്തരം കരുണ. 3. കർത്താവെ, നീ എന്നേക്കുമുള്ളവനാകുന്നു, നിന്റെ ഡാഷ് സ്വർഗത്തിൽ നിലനിൽക്കുന്നു. ഉത്തരം വചനം. 4. കർത്താവിൻ്റെ ഡാഷ് കറയറ്റതും ആത്മാവിനെ തിരിക്കുന്നതും ആകുന്നു. ഉത്തരം വേദപ്രമാണം. 5. ഡാഷിൽ നിന്ന് ഒരക്ഷരം മാറിപ്പോകുന്നതിനേക്കാൾ ആകാശവും ഭൂമിയും കടന്നു പോകുന്നതായിരിക്കും എളുപ്പം. ഉത്തരം ന്യായപ്രമാണത്തിൽ നിന്ന്. 6. ഡാഷ് ഉപദ്രവിക്കുന്നവരെ താൻ നശിപ്പിച്ച് കളയും. ഉത്തരം പുണ്യവാന്മാരെ. 7. ഡാഷ് ആത്മാവ് ദൈവ തൃക്കരങ്ങളിലത്രേ, ഒരു ദണ്ഡനവും അവരെ സമീപിക്കുകയില്ല. ഉത്തരം നീതിമാന്മാരുടെ. 8. ആദ്യമേ ഡാഷ് രാജ്യവും അവൻ്റെ നീതിയും അന്വേഷിപ്പിൻ, ഇവയെല്ലാം അതോട് ചേർന്ന് നിങ്ങൾക്കായി നൽകും. ഉത്തരം ദൈവത്തിൻ്റെ. 9. ദുഷ്ടൻ തൻ്റെ വഴിയെയും ഡാഷ് തൻ്റെ വിചാരങ്ങളെയും ഉപേക്ഷിച്ച് എങ്കലേക്ക് തിരിയട്ടെ. ഉത്തരം നീതികെട്ടവൻ. 9. ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ തൻ്റെ ഡാഷിനു വേണ്ടി സ്വന്തം ജീവൻ അർപ്പിക്കുന്നു. ഉത്തരം ആടുകൾക്ക് വേണ്ടി. 10. ഡാഷ് ഏക ഭാര്യയുള്ളവനും സ്വഭവനത്തെയും മക്കളെയും നന്നായി ഭരിക്കുന്നവനും ആയിരിക്കണം. ഉത്തരം ശുശ്രൂഷകൻ. 11. ഡാഷിനെതിരെ നീ തർക്കിക്കരുത്, മരണം വരെയും സത്യത്തിനു വേണ്ടി നീ പോരാടണം. ഉത്തരം അധികാരിക്കെതിരെ. 12. എപ്പോഴും സന്തോഷിച്ചിരിക്കണം, ഇടവിടാതെ ഡാഷ്. ഉത്തരം പ്രാർത്ഥിക്കണം. 13. നിങ്ങൾ ഡാഷ് പ്രവേശിക്കാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ. ഉത്തരം പരീക്ഷയിൽ. 13. ഡാഷ് എന്നേക്കും ജീവനുള്ളവരാകുന്നു, അവരുടെ പ്രതിഫലം ദൈവസന്നിധിയിൽ ആകുന്നു. ഉത്തരം പുണ്യവാന്മാരോ.
14. പുണ്യവാന്മാരുടെ ഡാഷ് നീ അപ്പം വിളമ്പുക, പാപികൾക്ക് കൊടുക്കരുത്. ഉത്തരം കബറിടങ്ങളിൽ. 15. മക്കളെ, നിങ്ങളുടെ ഡാഷ് കർത്താവിൽ അനുസരിച്ചിരിക്കണം. ഉത്തരം മാതാപിതാക്കളെ. 16. ഡാഷോടുള്ള കടമ മറക്കരുത്, വിലാപഭവനത്തിൽ നിന്ന് നീ വിട്ടുനിൽക്കരുത്. ഉത്തരം മരിച്ചവരോട്. 17. തന്റെ ഡാഷ് നാം ആചരിക്കുന്നെങ്കിൽ തന്നെ നാം അറിഞ്ഞിരിക്കുന്നുവെന്ന് അതിനാൽ നാം അറിയുന്നു. ഉത്തരം കൽപ്പനകളെ. 18. ഡാഷ് ഇടയൻ പ്രത്യക്ഷപ്പെടുമ്പോൾ തന്നിൽ നിന്ന് നിങ്ങൾ വാടാത്ത തേജസ്സിൻ കിരീടം പ്രാപിക്കും. ഉത്തരം പ്രധാന ഇടയൻ. 18. എന്തെന്നാൽ എന്റെ ഡാഷ് മശിഹായാകുന്നു, മരിച്ചാൽ എനിക്കത് ലാഭമാകുന്നു. ഉത്തരം ജീവൻ. 19. ഡാഷിലേക്ക് നയിക്കുന്ന വഴി ഞെരുക്കമുള്ളതും വാതിൽ ഇടുങ്ങിയതുമത്രേ. ഉത്തരം ജീവനിലേക്ക്. 20. നിങ്ങൾ ഡാഷ് ശരീരവും ഓരോരുത്തനും അതാതിന്റെ സ്ഥാനത്ത് അവയവങ്ങളുമാകുന്നു. ഉത്തരം മശിഹായുടെ.